എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഷിറോയിൽ നിന്ന് കുറച്ച് മാറി ഫാങ്ക്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് ഇവിടെ ഷിറോയ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഇവിടെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാ ടെൻറ്റ് അടിച്ച സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അടിപൊളി സ്ഥലവും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താനാണ് നമ്മുടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് ബൈക്ക് റൈഡിങ്, ബൈക്ക് സ്റ്റണ്ടിങ്, അങ്ങനെ എന്തോ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് കാര്യങ്ങൾ ഉൾപ്പെടുത്താനാണ് പ്ലാൻ ഇട്ടേക്കണത്. അപ്പോൾ ഏകദേശം ഇരുപതാം തീയതി തൊട്ട്, അതായത് ഇന്ന് ഇരുപതാം തീയതിയാണ്, ഇന്ന് തൊട്ട് ഇരുപത്തഞ്ചാം ഇരുപത്തിനാലാം തീയതി വരെ, അതായത് അഞ്ച് ദിവസം പരിപാടി ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് വലിയൊരു രീതിയിലാണ് ഇവർ ആഘോഷിക്കുന്നത്. കാരണം ഷിറോയ് എന്ന സ്ഥലത്തൊരു ലിലി ഫ്ലവർ ഉണ്ട്. അതായത് ഷിറോയ് ലിലി എന്നാണ് പറയണത്. ലിലി ഫ്ലവേഴ്സ് ഉണ്ട്. അത് ലോകത്ത് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ അതിനോട് ഒരു ആഘോഷം പോലെ ഇവർ ഇതാക്കണതാണ്. അവിടെ എന്തോ ഹൈക്കിങ് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഹൈക്ക് ചെയ്തതാണ്, അതിൻ്റെ video നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ദേ നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദേ ഇതാ കാണല്ലേ, ഇതാ കാണാൻ ഷിറോയ് എന്ന് പറഞ്ഞിട്ട് വില്ലേജ് കേട്ടോ. അവിടെ നമ്മളൊരു ഏഴ് കിലോമീറ്റർ അവിടെ നമ്മളൊരു ഏഴ് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മൾ വന്നത്. അതായത് ഫാങ്ക്ര ലേക്ക് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ അടുത്താണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചത് ഇവിടെയാണ്. കണ്ടില്ലേ, നമ്മുടെ ടെൻറ്റാണ്, നമ്മുടെ സൈക്കിൾ ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ മേളിലാണ് പരിപാടി കാര്യങ്ങളൊക്കെ നടക്കണം. അവിടെ ടെൻറ്റ് ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടില്ലേ ഒരുപാട് ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ മേളിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെയുണ്ട്, നമ്മുടെ ടെൻറ്റ് അടിച്ച ഇവിടെ കേട്ടോ. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ എൻ്റെ സൈക്കിളിലെ സ്പോക്ക് കുറേ കൊടിഞ്ഞു കേട്ടോ. അതിൽ കുറേ കൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരാൾ സെറ്റ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടാ. കണ്ടില്ലേ, ഇതിങ്ങനെ വേറെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്, അത് കൊടിഞ്ഞു പോയി. അപ്പോൾ അത് നമുക്ക് ഒരു ഒരു ബ്രോ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാ. പാവം ഇവിടെ എവിടെയും കിട്ടൂല. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പോയി അന്വേഷിച്ചാ കേട്ടാ, എവിടെയും കിട്ടിയില്ല. ഉക്രൂരിൽ ഒരു കടയുണ്ട്, പക്ഷേ അവിടെ സ്പോക്കില്ല. ബ്രേക്ക് പാഡ് മാറ്റി. അപ്പം നമ്മൾ ആ ബ്രോ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാ. പാവം ഞാൻ ആളെയൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടാ. അല്ലേ, ഇവിടെ അത്യാവശ്യം ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഒരുപാട് പേര് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളും അടിയിലാണ് ക്യാമ്പ് ചെയ്തത് കേട്ടാ. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ നമുക്കും ചെറിയ രീതിയിലകത്ത് വെള്ളം കയറായിരുന്നു കേട്ടാ. എൻ്റെ ഒപ്പം വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു സ്റ്റേ ചെയ്യാൻ വേണ്ടി കേട്ടാ. നമ്മുടെ ആ മറ്റേ ബ്രോയുടെ കമ്പനിക്കാർ തന്നെയാണ്. പിന്നെ കണ്ടില്ലേ, ഇത് റൂട്ടാണ് കേട്ടാ. ഈ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ ഇതാക്കാനുള്ള റൂട്ട് കാര്യങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരാം അവിടെ കൊണ്ടുപോയിട്ട്. കണ്ടില്ലേ, ഇതാണ് സംഭവം. ഇത് നമുക്കൊന്ന് ഓടിക്കണം കേട്ടോ. നമ്മളാ ഒരു ബ്രോയുടെ അവർ അവർക്ക് ഇതിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഞാൻ അവരെ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഇഷ്ടംമാതിരി വണ്ടികളുണ്ട് കേട്ടോ. ഇത് ഇത്ര സി സി എന്നോട് ഇന്ന ഇന്നലെ പറഞ്ഞായിരുന്നു. പിന്നെ അതേ നാല് വണ്ടിയുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ബൈക്കുണ്ട്. ഇത് പിള്ളേരിൻ്റെ എന്നാണ് പറഞ്ഞത്. ആ കാണുന്നൊക്കെ ട്രാക്കാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംമാതിരി ടെൻറ്റൊക്കെയാണ് കേട്ടോ. കൂടുതലും ഡെക്കാത്തിലോണ്ടാ ഉള്ളത്. കാരണം നല്ല ക്വാളിറ്റി സാധനം കേട്ടോ ഡെക്കാത്തിലോണ്ട് ടെൻറ്റ് കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ ആരോ വി ഐ പി ഒക്കെ വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ. കാണാൻ കേട്ടോ programme fifteen fifth Shirui Lily festival രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേട്ടാ. ഇത് കാണുന്നൊക്കെ ഇതാണ്ടാ സ്പോൺസർമാരുടെ ലിസ്റ്റാണ് ഈ കൊടുത്തേക്കണത്. ഇത്രയും സ്പോൺസർമാരുണ്ട്. നമ്മുടെ ആ മറ്റേ ബ്രോഡേക്ക് കമ്പനി ഇതാണ്ടാ ഈ കാണുന്നത്. ഇൻക്രെഡിബിൾ ഉക്രുൽ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു വണ്ടിയുടെ ഒക്കെ ഇല്ലേ, അതാണ്ടാ.
ഉണ്ടല്ലേ, ഇവിടെ ഒരു ചെറിയൊരു ബാനർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് നമ്മുടെ ആ സ്പോക്ക് കിട്ടിയേട്ടാ. അപ്പോൾ hi bro, your name?
Hello, myself Fong Longva.
Okay, you are you are from Ukhrul.
Yes, myself from Ukhrul, and we have some staffs here.
Okay, <laughs> staffs. Okay, yeah, what's your name bro?
We are going to.
Yeah, hi. My name is Aso.
Ashok. Oh, Ukhrul.
Yeah, I'm from I'm also from Ukhrul.
Okay, what's your company name?
Uh, our company name is Incredible Ukhrul.
Okay.
So, a warm greetings to all the viewers, all the way from Ukhrul.
Oh, <laughs> these are your uh, vehicles.
Yes, the some A T Vs and our bike.
Yeah, actually I'm uh, okay, I'm already shooted your <laughs> vehicle. <laughs> Yeah.
Okay, we will modify somehow.
Uh, uh,
We will put up a flex so the riders can clearly see the mark.
okay. Okay, this is are these are uh, tracks.
Yes, these are tracks.
Okay, ഇതാണ് ട്രാക്ക് ആണ് ഈ കാണുന്നത്.
So the laps will be starting from here and all the way round, and then they, they will take a sharp turn out there, the extreme right corner, and then they have to come back here.
Okay. Oh, that one. Okay.
Then we are going to charge them one hundred rupees per laps.
Okay. Okay, good. In the bike, uh, same rate. Bike and
The bike, uh, almost the same, hundred, but then they can go all the way down and they can come back.
same hundred. Okay. Okay, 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 good.
For bike, we give more independence because uh, this quad bike are a bit risky.
Okay. Oh, good, good, good. Yeah.
It's, it's gonna be a, a first timer for many people.
Many people, yeah.
So bike though, usually everybody knows how to ride, but this quad bike will be new for them.
Okay.
So we just made a few round of laps that they can go around freely.
<laughs> Okay, anyway, nice to meet you bro and thank you.
Same to you. Same to you. Thank you.
<laughs> Okay. നമ്മുടെ സൈക്കിള് അയച്ചിട്ടുണ്ടിരിക്കണേട്ടാ, Spoke മാറ്റാനുണ്ട്.
Beautiful ma. Village village pumps and beautiful passenger.
അപ്പോൾ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടിരിക്കണേട്ടാ. ഇവിടെ കുറേ പേരുണ്ട് അല്ലേ. Hi bro. Hi. <laughs> Your name?
Hello. I'm Khan, Mister Khan.
Khan. Mister Khan. <laughs> Bro, your name?
My name is Shinkui Halbert.
Shinko Albert. Okay. <laughs> മുപ്പരായിട്ട് നമ്മുടെ സൈക്കിള് സെറ്റ് ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ കമ്പി എത്ര ഒടിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പം എന്തായാലും സെറ്റ് ചെയ്തോണ്ടിരിക്കണേട്ടാ. അങ്ങനെ നമ്മുടെ സൈക്കിള് ഏകദേശം സെറ്റായിട്ടാ. കാരണം ഇത് ഇപ്പം ഏകദേശം ഇനിയൊരു കമ്പിയുടെ കുറവും കൂടെ ഉണ്ട്. ഇപ്പം എല്ലാം ഏകദേശം ഒരു സെറ്റായിട്ടുണ്ട്. പക്ഷേ ബെയറിങ് പോട്ടെ, അതിൻ്റെ ബെയറിങ് മാത്രം പോയി. അത് എനിക്ക് തോന്നുന്നത് ഇംഫാൽ എന്നിട്ട് ശരിയാക്കാമല്ലോ വെച്ചിട്ടാ.
Ma topal thoklak le.
എന്തായാലും നോക്കാം നമുക്ക്. അപ്പം ഇവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തേട്ടാ. സത്യം പറഞ്ഞാൽ നമ്മൾ പെട്ടിരിക്കണേ എന്നിട്ട് ആ ഒരു സമയത്താണ് അവരെ കണ്ടത്. മഴ പെയ്യണ്ടട്ടെ ഇപ്പം. അവരില്ലായിരുന്നെങ്കിൽ നമ്മൾ മൂഞ്ചി പോയനായിരുന്നു കേട്ടാ. കറക്റ്റ് സമയത്താണ് കയ്യൊക്കെ നോക്കി അവരുടെ കയ്യിലൊക്കെ ഫുള്ള് ഇതാട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒറ്റ പൈസ മേടിച്ചില്ല കേട്ടോ അവർ. എല്ലാ സാധനങ്ങളും അവർ തന്നെ കൊണ്ടുവന്ന് അവർ തന്നെ കേട്ടോ ചെയ്തു തന്നാ. കൈയൊക്കെ എൻ്റെ കൈ ഇത്രേ ആയിട്ടുള്ളൂ, അവരുടെ കൈയൊക്കെ ഫുള്ള് ഗ്രീസാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല കേട്ടോ. അപ്പോൾ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവർ നമ്മൾ ബീഫിൻ്റെ ഇതാണ് ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്താൽ. ഇത് പോർക്കാണ്ടാ, പിന്നെ അത് ബീഫ്, ചിക്കൻ, അങ്ങനെ ഒരുപാട് സാധനമൊക്കെ ഉണ്ട് കേട്ടോ. Bro, let's start. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണേ കേട്ടാ. ഇവിടെ ബൈക്കിൻ്റെ മാത്രമല്ല കേട്ടാ, നമ്മൾ ഇവിടെ സൈക്കിളിൻ്റെ പരിപാടിയാണ് കേട്ടാ. ഇത് സൈക്കിളിൻ്റെ ട്രാക്കാണ് കണ്ടില്ലേ, സൈക്ലിങ്ങിൻ്റെ ഒക്കെ ഉണ്ട്. M T B down hill championship. അപ്പോൾ അത് ഇവിടെ വെച്ചാണ് നടക്കണം. നമ്മളിപ്പോൾ അടിയിലേക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ പോണേ. Okay bro. അപ്പോൾ അടിയിൽ കുറേ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ഇതില്ലേ അവിടെ ആരൊക്കെ ഇപ്പം ഉണ്ട്. ഈ കാണേട്ടാ സൈക്കിളിൻ്റെ ആ ട്രാക്ക്. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ കയറി ചാടി ഇതിങ്ങനെ വരും കേട്ടോ. ഈ ഒരു വഴി കൂടെ വേണം പോവാൻ, ഈ ഒരു റൂട്ട് വേണം കേട്ടോ പോവാൻ. അടിപൊളിയാണ്. നമ്മളോടൊന്ന് ട്രൈ ചെയ്യണ്ടെന്ന് വെച്ച് ഞാൻ പറഞ്ഞില്ലെന്ന് പറയും. കാരണം നമ്മൾ നമ്മൾ ഓൾറെഡി ഒരു സൈക്കിൾ ട്രാവലറാണ്, നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു എക്സ്പീരിയൻസും ഇല്ല. നമ്മുടെ സൈക്കിളാണെങ്കിൽ ഇടങ്ങേറാണ്. എനിക്ക് തോന്നുന്നു സൈക്കിളൊക്കെ ഇവിടെ നിന്ന് കിട്ടുമെന്ന് തോന്നണ്ട. കുറേ സൈക്കിളൊക്കെ ഞാൻ കണ്ടായിരുന്നു ഇവിടുത്തെ വില. ഓ, ഇത് ഇവിടെ നിന്നാണ് ശരിക്കിനുള്ള ടാസ്ക് തുടങ്ങുന്നത് കേട്ടോ.
The real, the real racing begins from here.
oh Okay. Oh, it's very നോക്കി ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കറങ്ങി എടുക്കണം കേട്ടോ.
It's very steep.
ഉഫ്, അതാണ് cycle.
Stones.
Oh, in how many distance here to?
Uh, not sure, bro. Shall we go down a bit?
Okay okay. ഇതാണ് സൈക്കിളിൻ്റെ ട്രാക്ക് കേട്ടോ.
They will be racing here.
Racing in twenty three or twenty two?
Twenty-three.
Twenty three. Okay. ഇത് മോനെ അടിപൊളി ലൊക്കേഷൻ കേട്ടാ. ഇതാണ് റൂട്ട് കേട്ടാ. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാട്ടാ. ഈ റൂട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോട്ടെ, ഇത് ശരിക്കും ടാസ്ക്കാണ്. ഓക്കെ, അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാ.
This track.
Okay, this very hard.
Yeah, this
കാരണം സൈക്ലിങ് ഭയങ്കര സീനാട്ടാ.
people might die here.
ആ യെസ് യെസ്. ഓഫ്, കാരണം എം ടി ബിയും കൂടെ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഭയങ്കര അടിപൊളിയായിട്ട് പോയിക്കോളും. പക്ഷേ കുറച്ച് റിസ്ക്കാണ് എന്നാലും. ഇപ്പം അത്യാവശ്യം ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ റൈഡ് ചെയ്യാണ്ട് കണ്ടില്ലേ, ബൈക്കും പിന്നെ അതുപോലെ ഇതൊക്കെ ചെയ്യണം കേട്ടോ. ഇത് വൺ റൗണ്ട് നൂറ് വെച്ചാണ്. ആ കണ്ടില്ലേ, അവിടെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഇഷ്ടംമാതിരി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇരുപതാം തീയതിയാണ്, ഇന്നാണ് ടാസ്ക് തുടങ്ങിയത്. പിന്നെ ഇപ്പം നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ആൾക്കാർ വരും. കാരണം ഇവിടെ ഇപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടേ ആൾക്കാർ വരൽ കുറവാണ്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പിന്നീടാണ് കേട്ടോ, ഇന്നാണ് ഇപ്രാവശ്യമാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് പിന്നീട് സ്റ്റാർട്ട് ചെയ്തതെന്നാട്ടോ പറഞ്ഞത്. നമ്മളെ ഇത്ര നേരം ടെൻറ്റിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. നല്ല മഴയും കാര്യങ്ങളായിരുന്നു, ഇരുട്ട് കുത്തിയിരിക്കണ ഫീലായിരുന്നു കേട്ടോ. ഇപ്പം ഏകദേശം ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞ് ഒരു കിട്ടില്ല കാഴ്ച ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ടെൻറ്റ് തുറന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ പൊന്നു അടിപൊളി എന്ന് പറഞ്ഞാൽ എൻ്റെ അടിപൊളിയാട്ടാ. ഇതിലെത്രമാത്രം അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നോക്കി ടെൻറ്റ് ഇങ്ങനെ തുറക്കുമ്പോൾ ലൈവായിട്ട് തന്നെ കണ്ടിട്ടാ. കണ്ടില്ല, നമ്മുടെ സൂര്യൻ ചേട്ടൻ അവിടെ ഉണ്ട്.
കണ്ടില്ലേ, മേലിൽ ഫുള്ളിങ്ങനെ കാർമേഘങ്ങളും പിന്നെ അതുപോലെ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഇവിടെ സൂര്യൻ്റെ വെളിച്ചം നമുക്ക് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചോണ്ടിരിക്കണ. ഓ
They used to hang bankers, speculate, manipulate. I'm gangster banker. Money, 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 money.
ꯌꯦꯜꯂꯁꯤ ꯉꯁꯤꯗꯤ ꯃꯤꯌꯥꯝꯗ ꯌꯧꯈ꯭ꯔꯁꯅꯨ ꯃꯥꯂꯦꯝ꯫
This is Manipur, where nature and tradition.
ഈ വണ്ടി ഓടിക്കാൻ പോണേട്ടാ, ഫസ്റ്റായിട്ട് ഓടിക്കണം. അങ്ങനെ ആദ്യമായിട്ട് ഈ വണ്ടി ഓടിക്കണ കേട്ടാ. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. നമ്മൾ ബൈക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചായിരുന്നു കേട്ടാ. ബൈക്കിൻ്റെ video എടുക്കാനുണ്ട്. ഈ വണ്ടി ഓടിച്ച് അടിപൊളിയാണ് കേട്ടാ. ഞാൻ ആദ്യം ഓടിച്ചിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യിക്കല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടി ഓടിക്കണ. കുറേയൊക്കെ അവിടെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ, കാരണം ഹാൻഡിൽ കുറച്ച് ടൈറ്റാണ്. അത് ഓടിക്കാൻ അറിയാവുന്നവർക്ക് അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റും കേട്ടാ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച്, പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബൈക്ക് ഓടിച്ചായിരുന്നു. ബൈക്ക് അടിപൊളിയായിരുന്നു. ബൈക്ക് എന്തായാലും ഒന്നും കൂടെ ഓടിക്കാം കേട്ടോ നമുക്ക്. ഞാൻ ജസ്റ്റ് ബൈക്കിൻ്റെ video കാര്യങ്ങളും കാണിച്ചു തരാം. വെളുപ്പിനെ ഓടിച്ചായിരുന്നു, പക്ഷേ നല്ല കോടയും കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ സൈക്കിള് കാര്യങ്ങളൊക്കെ ദേ അവിടെയുണ്ട്. കണ്ടില്ലേ, നമ്മുടെ സൈക്കിള് അവിടെ ചാരി വെച്ചേക്കുന്നത് കുറേ ദിവസമായി കണ്ടില്ല. അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഇഷ്ടംമാതിരി ആൾക്കാരൊക്കെ ഓടിക്കണം കേട്ടോ. ഇവരാണ് ഇതിൻ്റെ മാനേജർ കാര്യം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഈ ഒരു പുള്ളിയാണ് നമ്മളെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തത്. ഭക്ഷണത്തിനാണെങ്കിലും കാര്യങ്ങൾക്കായാലും പുള്ളിയാണ് നമുക്ക് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ.
Gari number M L zero two C zero four seven nine.
ആ ഷിറോയി ഫെസ്റ്റിവലിലെ മൂന്നാമത്തെ ദിവസം കേട്ടോ. ഞാനങ്ങനെ എണീച്ച് നമ്മുടെ ടെൻറ്റാണ് അടി കിടക്കണത്. അപ്പം ഇന്നിപ്പോൾ ഇവിടെ സൈക്കിൾ സ്റ്റണ്ടിങ് ഉണ്ടെന്നാണ് പറഞ്ഞത്, സൈക്കിൾ റേസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എം ടി ബി റേസാണ് കേട്ടോ. നമ്മുടെ ടെൻറ്റ് അവിടെ ഉണ്ട്. അവിടെ ഇപ്പോൾ കുറേ ആൾക്കാർ വേറെ ടെൻറ്റ് അടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇപ്പം മേളിലൊക്കെ അത്യാവശ്യം ടെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണേ ഏകദേശം പന്ത്രണ്ടരക്കാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഈ കാണുന്നേക്കെല്ലാം സൈക്ലിംഗ് ടീമാണ് കേട്ടോ. അപ്പോൾ ഇവരാണ് ഇന്ന് റേസ് ചെയ്യണേന്ന് പറഞ്ഞത്. അപ്പോൾ അവൻ്റെ സൈക്കിൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ കാണുന്നേക്ക് ഇവൻ്റെ സൈക്കിൾ കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഇത് നാഗാലാൻഡിൽ നിന്നാണ് കേട്ടോ ഇവർ. കണ്ടില്ലേ, നാഗാലാൻഡ് ജേഴ്സിയുടെ പേര് കണ്ടില്ലേ.
ഒരു Cycle ഉണ്ട് കേട്ടോ.
No problem.
അപ്പോൾ ഇതിൻ്റെ rate bro, how much the price?
One eighty?
One eighty, one lakh eighty thousand.
Yeah, one lakh eighty thousand.
Okay, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ സൈക്കിളാണ് കേട്ടോ. And there this also
Mm, I think those bikes would cost, uh, maybe it might cost around two plus this one, yeah.
oh two lakhs more, two plus.
Definitely, it's definitely two plus. Yeah, yeah, definitely two.
Okay, രണ്ട് ലക്ഷത്തിന് മേളിലൊക്കെ. And this one
That that is also uh, with the s- current setup, I think it will cost, yeah, two lakhs and above like this.
two lakhs above.
Yeah, and with these bikes, I think it might be somewhere around sixty, seventy like that.
Okay okay, this full are carbon?
Uh, no, all these are mostly the hydroform, no, the kind of aluminum thing.
Okay okay
And this is like the carbon frame. This bike, yeah, it's a carbon frame.
okay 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 okay, thank you.
No problem.
പിന്നെ അതേ നമ്മുടെ വണ്ടിയുടെ അവിടെ എത്തി കേട്ടോ, ഇല്ലേ? കാരണം ഇന്നലെ വണ്ടി കുറച്ചൊക്കെ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി രണ്ട് ടീം പോയേക്കണേണ്. അപ്പോൾ അത് വന്നിട്ടുണ്ട് ഇവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കേട്ടോ. റേസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ആൾക്കാർ എല്ലാം ഇതായിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇത് ഇവൻ്റെ സൈക്കിൾ റെഡിയാക്കാൻ വേണ്ടി ഒരാളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ സൈക്കിളൊന്ന് കാണിച്ചിട്ടാ. ബ്രോ, आपका नाम क्या है?
Rafiqul इस्लाम मेरा नाम।
ओके, आप किधर का है?
हाँ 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 मैं गुवाहाटी से, आसाम गुवाहाटी से हूँ।
आप किधर का है? अच्छा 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 अच्छा, तो आपको दुकान कुछ है उधर?
दुकान का नाम है स्पोक हब बोल के, स्पोक हब।
Okay okay, proper Guwahati.
हाँ, Proper Guwahati. हाँ,
Oh okay okay. അപ്പോൾ ബ്രോയാണ് നമ്മുടെ ഇത് സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഏകദേശം ഇതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടാ. സ്പോക്ക് आपका साथ स्पेयर है स्पोक?
स्पोक तो स्पेयर है मेरे पास, लेकिन इसमें लगाने का इसका साइज अलग है।
अच्छा अलग है ना।
हाँ हाँ, मेरा पास ट्वेंटी नाइन का है।
अच्छा, ये ट्वेंटी सेवन पॉइंट फाइव है ना? ट्वेंटी नाइन का है ना? अच्छा अच्छा अच्छा, ഓക്കെ.
हाँ, ये तो अलग है।
ആളുടെ അടുത്ത് ട്വൻറ്റി നയൻ ആണ്, നമ്മുടെ ട്വൻറ്റി സെവൻ ആണിത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ കുറവുള്ളൂ കേട്ടോ. ബാക്കി ये तो कोई प्रॉब्लम नहीं?
नहीं, प्रॉब्लम नहीं है, चला सकते हैं।
अच्छा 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 अच्छा, ओके ओके ओके। बाकी तो ठीक है ना ब्रो?
हाँ, आगे ब्रेक ब्रेक पूरा ठीक है,
अच्छा अच्छा अच्छा, ओके, thank you. <laughs> ओ हम हम गुवाहाटी आने के टाइम कॉल करेगा तो उस टाइम ना ना पूरा सर्विस करें।
पूरा।
Okay bro, your name?
Uh, my name is Umuso Rungsung.
Okay, you are in uh, Chiku Adventure.
Yeah, I'm the president of Chiku Adventures.
Okay, okay. Is uh, what is uh, Chiku and uh, Adventures means? Any uh, is a club?
Now, Chiku Adventures uh, is formed in the year two thousand sixteen.
Okay,
We promote tourism in Ukhrul district, Manipur.
okay.
And in this time, in this Shirui Lily Festival, uh, we are uh, organizing adventure activities uh, like M T B Downhill Championship, um, A T V, dirt bike, camping, uh, and other activities.
Mm-hmm. Okay, twelve fifth Shirui.
This happens after two years.
Two years.
Yeah.
Okay, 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 okay. Okay, anyway, thank you, bro. <laughs> Okay, hi.
അപ്പോൾ നമ്മൾ സൈക്കിൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി ഇവരാണ്ട് ഹെൽപ്പ് ചെയ്താൽ, പിന്നെ Tent അടിക്കാനും പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ഇവരെ ഹെൽപ്പ് ചെയ്താൽ. ഇവർ ഏകദേശം ഒമ്പത് പേരുണ്ട് കേട്ടോ. ഒരു ചിക്കു അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ ഇവർ ഈ യുക്രൂരിൽ മൊത്തം ടൂറിസത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണവരാണ് കേട്ടോ. ഇവരാണ് അപ്പോൾ എനിക്ക് സൈക്കിൾ കാര്യങ്ങൾ റെഡിയാക്കി തന്ന. വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ നോക്കാം. ഇന്നും നമ്മുടെ ഒരു എ ടി വിയുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്. അഞ്ച് ദിവസവും ഇവർ റൈഡ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നൂറ് രൂപ വെച്ചുള്ളൂ. ഞാനൊരു അഞ്ചാറ് തവണ റൈഡ് ചെയ്തായിരുന്നു, നമുക്ക് ഫ്രീ ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ ഇപ്പോൾ ഒരു മഴ പെയ്തുകൊണ്ട് ഫുള്ള് ഇങ്ങനെ കോട വന്നേക്കണായിരുന്നു കേട്ടോ. ഇത്ര നേരം പയ്യെ പയ്യെ കോടയും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഇതിപ്പോൾ എടുത്തോണ്ട് വന്ന റോങ് സൈഡാണ്. ശരിക്കും ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി വേണം കേട്ടോ വരാൻ വേണ്ടി. സൈക്കിൾ റേസിൻ്റെ ടീമെല്ലാം സെറ്റായിട്ടാ. പിന്നെ അതുപോലെ ആംബുലൻസൊക്കെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഇൻ കേസ് എമർജൻസി കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനുള്ള ആംബുലൻസ്, ഡോക്ടർമാർ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവർ റേസ് ചെയ്യാൻ പോണേണ്, കണ്ടില്ലേ, ഒരു ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ് തന്നെ കേട്ടോ. ഇവിടെ നിന്ന് ഓരോരുത്തരായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഫ്ലാഗ് ഓഫ് കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ. ഡി സി ആണ് ചെയ്യണത്. കണ്ടില്ലേ, പുള്ളി മലയാളിയാണ് കേട്ടോ. അപ്പോൾ ഇവരാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത്.
Ten, nine, eight, seven, six, five, four, three, two, one, go!
അല്ലേ ട്രെയിലാണ് കേട്ടോ. അപ്പോൾ ഇവർ ഒന്ന് പ്രാക്ടീസ് ചെയ്യണേ. അതായത് ലാസ്റ്റ് ദിവസമാണ് ഇവിടുത്തെ ഫൈനൽ കേട്ടോ. മേളിൽ ഡ്രോണൊക്കെ പറത്തുന്നുണ്ട് കണ്ടില്ലേ. ഇവിടെ ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ വൈകിട്ടായി. അപ്പോൾ ഓരോ ആൾക്കാരൊക്കെ ആയിട്ട് വന്നിട്ടിരിക്കണേണ്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ആ ലീഡറാന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടംമാതിരി പേരുണ്ട്. എനിക്ക് തോന്നുന്നത് എല്ലാം ഇവിടെയുള്ള മോഡൽസാന്ന് തോന്നുന്നത്. ഏ ആ മോഡൽസിനെ കാണാൻ വേണ്ടിയാണ് ഇത്ര ആളുകൾ കൂടിയിരിക്കണം. നോക്കിയേ, കണ്ടില്ലേ എത്ര ആൾക്കാരെ കൂടിയിരിക്കണം. പിന്നെ നമുക്ക് അവിടെ ആ ഒരു മൗണ്ടൈനിൻ്റെ മേലൊരു ലേക്ക് ഉണ്ട് കേട്ടോ. ഞാൻ ഇന്ന് കാണാനില്ലാന്ന് വെച്ച് ഇപ്പം കണ്ടില്ല ഒരുപാട് ആൾക്കാർ കയറി പോകുന്നുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. രാവിലെ പോകാല്ലാന്ന് വെച്ച്, അല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓരോ കാഴ്ചയും നമുക്ക് മിസ്സാവും. അതാണ് പ്രശ്നം.
അതുപോലെ തന്നെ നമ്മുടെ ഷിറോയിലെ ഇന്നാണോ നാളെയോ ഒരു കോമ്പറ്റീഷൻ ഉണ്ട് കേട്ടോ. ഈ അപ്പം അതിനുള്ള ആൾക്കാരാണ് ഈ വന്നേക്കുന്നത്. അപ്പോൾ അവർ ഇവിടെയും വരും കേട്ടോ. ജസ്റ്റ് ഷിറോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ കാണുന്നതാണ് ഷിറോയി എന്ന് പറയുന്നത് കേട്ടോ. നമ്മളവിടെ പോയതാണ്. നമുക്ക് എന്തായാലും ഒരു ദിവസം കൂടെ പോകണം കേട്ടോ ഈ പരിപാടിക്ക്. അപ്പോൾ അവർ ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ പോകും. ഇപ്പം എല്ലാവരും ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞ് അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവർ ഇവിടുന്ന് പോകും കേട്ടോ. ഇഷ്ടംമാതിരി പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുറേ വി I Ps കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും അത്യാവശ്യം വി I Ps കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ അതുപോലെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് പട്ടാളമുണ്ട്. പട്ടാളക്കാരിലും വി I പിസൊക്കെ എന്തായാലും വരും. ഇപ്പം ഏകദേശം രാത്രിയാട്ടാ. അപ്പോൾ ഇവിടെ ചെറിയൊരു പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് രാത്രിയിലെ പരിപാടിയാട്ടോ ഇത്. പിന്നെ അവിടെ മേളിൽ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഫയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ പെണ്ണുങ്ങളാണ് കൂടുതലും പണിയെടുപ്പിക്കുന്നത്. പെണ്ണുങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് കേട്ടോ. അപ്പം എന്നെ വെട്ടണുണ്ടില്ലേ, ഇവിടെയൊക്കെ തീയിട്ടുണ്ട്. പിന്നെ അതെ ഇവിടെയും കാര്യങ്ങളൊക്കെ തീയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണേണ്. കാരണം ഷിറോയി ഫെസ്റ്റിവലിൽ കുറേ പരിപാടിയൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം എനിക്ക് രണ്ട് ദിവസമായിട്ട് പനി കാര്യങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ മുമ്പ് ഞാൻ ഒരു video ഇട്ടായിരുന്നു, നമ്മളിവിടെ ഒരു ഫാങ്ക്രയിലേക്ക് പോയായിരുന്നു കേട്ടോ. ആ സമയം തൊട്ട് രണ്ട് ദിവസമായിട്ട് എനിക്ക് പനി പിടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ശരിക്കും അഞ്ചാമത്തെ ദിവസം നാലാമത്തെ ദിവസം ഇവിടുന്ന് നാലാമത്തെ ദിവസം ഇവിടുന്ന് പോകാലാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉക്രയിലേക്ക് പോകാലാന്ന് വെച്ചാൽ അവിടെ അടിപൊളി പരിപാടിയായിരുന്നു. അത് നമുക്ക് മിസ്സായിപ്പോയി കേട്ടോ. സത്യം പറയാൻ മിസ്സായിപ്പോയി. ഇവിടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാ ആൾക്കാരും പോയി. പിന്നെ അവിടെ കുറച്ച് ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവരും പോകാനുണ്ട്. പിന്നെ നമ്മുടെ ടെൻറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ മേലും കുറച്ച് ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളങ്ങനെ ടെൻറ്റൊക്കെ മടക്കി വെച്ച് ഇവിടെ നിന്ന് പയ്യെ ഇറങ്ങണേണ്. നേരെ ഇവിടുന്ന് ഉക്രയിൽ പിടിക്കാനാണ് പ്ലാൻ ഇട്ടേക്കണത്. മഴ ഉണ്ടെന്ന് തോന്നണം, മഴ പെയ്യും മിക്കവാറും. നല്ല കോടയായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ ഇന്നലെയൊക്കെ മുട്ട മഴയായിരുന്നു, അനങ്ങാൻ പോലും പറ്റണം. അതിൻ്റെ ഉള്ളിൽ തന്നെ പനി പിടിച്ച് കിടപ്പായിരുന്നു കേട്ടോ. അതായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ video. ചെറിയൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചെറുതല്ല, വലിയ പരിപാടിയായിരുന്നു. നമുക്ക് കുറേ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു video ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.